ഹലോ, അപ്പം എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. സ്വാഗതമൊക്കെ പറഞ്ഞ് നമ്മൾ രാവിലെ തന്നെ ഇതാ ചട്ടിയും കുടുക്കി പാത്രമൊക്കെ ബാക്കിൽ കണ്ടില്ലേ, അടുക്കളയിലാണ്. നമ്മളെ നമ്മളെ മഹാലോകത്ത് നമുക്ക് എവിടെ സ്ഥലം ഉണ്ടെങ്കിലും നമ്മളെത്തിപ്പെടുന്നതും നമുക്ക് മനസ്സിക്ക് സമാധാനമാണതും വീട്ടുകാർക്ക് സമാധാനമാണതും നമ്മൾ അടുക്കളയിൽ കാണുമ്പോഴാണ് അല്ലേ. നമ്മൾ അടുക്കളയിൽ ഒരു ദിവസം കണ്ടിട്ടില്ലെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര എന്താ പറയുക ടെൻഷൻ, അതായത് ഇന്ന് ഫുഡ് കിട്ടൂലേ, ഇന്നിപ്പോൾ എന്താവും അവസ്ഥ എന്നൊക്കെയുള്ളൊരു ചിന്ത വിചാരങ്ങളാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കമൻറ്റ് ഇടാൻ പിന്നെ പറഞ്ഞ് പറഞ്ഞ് മടുത്തു കമൻറ്റ് ഇടണവരൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ രാവിലത്തെ ചായയും കടിയൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുത്ത് വരുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പൂരിയാണ്. പൂരി അട്ടപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയ നമ്മൾ നല്ല ഒന്നാം തരം പൂരി. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി കൂടെ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒരു കറി അങ്ങോട്ട് ആക്കി, അതാണ്. പിന്നെ ചോറ് നമ്മൾ ഇവിടെ ഇറക്കി റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ പണികളാണ്. പിന്നെ പാത്രം കഴുകണം, അടിച്ചു വാരണം, തുടക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്ത് നമ്മളൊന്ന് ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. പിന്നെ അതാ ഇവിടെ ഒരാൾ ഇരിക്കണുണ്ട് കണ്ടോ. ഈ ആൾക്ക് നമ്മൾ ഇൻസുലിൻ വെച്ച് കൊടുക്കണം. അങ്ങനെ ഓരോരോ പണികളാണ് ഗൈസ് രാവിലെ തന്നെ. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് എൻ്റെ കൈയും കാലും ഒക്കെ ക്യാമറൻ്റെ ഉള്ളിൽ കൂടെ ഏകദേശം കാണും കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷം കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ അടുത്ത പരിപാടിയാണ് കേട്ടോ. രാവിലെ തന്നെ മമ്മിക്ക് ചായ കൊടുക്കണമെങ്കിൽ ആദ്യം ഇതങ്ങോട്ട് കൊടുക്കണം. ഡോക്ടർമാരിത് അങ്ങോട്ട് പാർന്നു കൊടുത്തളാന്ന് പറയണേ സുഖേനി
അങ്ങനെ ചായ പാർന്ന് കുടിച്ചാൽ മതി. വെള്ളത്തിൽ പാർന്ന് കുടിച്ചാൽ പറയണമെങ്കിൽ സുഖം.
സുഖേനി അല്ലേ? എന്നാ നിങ്ങൾക്ക് ദിവസം രണ്ട് കുപ്പിയാലും വേണ്ടി വരും. ടേസ്റ്റ് അറിഞ്ഞാലേ വീണ്ടും വീണ്ടും വാങ്ങി കുടിക്കും ഗൈസ്.
ടേസ്റ്റൊന്നുമില്ല അതിന്. അതിൻ്റെ വാസന കേട്ടാൽ തന്നെ നമുക്ക് ഇതാകും.
അടുക്കും
പുളിച്ചാണ്
പുളിയത്.
ഒരു കോരിത്തരിപ്പ്.
അപ്പൊ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കിക്കണട്ടോ ഗൈസ്.
എന്താ തിന്നാലേ?
തിന്നാൻ എന്താ പൂരി
കറിയോ?
അവിടെ അടുപ്പത്തിൽ അല്ല, ഇവിടെ വെക്കല്.
കറിയതാ ഗ്യാസ് നിർത്തെ നിർത്തോ. എന്തിനി വേണം നിന്നരുളേണം.
ചിക്കൻ ഇല്ലേനല്ലോ, ബാക്കിയില്ലേനല്ലോ.
ചിക്കൻ്റെ അതേ രൂപത്തിൽ നമ്മൾ കിഴങ്ങിട്ടിട്ട് ഒരു കറിയാക്കി. നല്ല സ്മെല്ലുണ്ടല്ലേ, രസല്ലേ? ഏ
ഉം.
ഇവനെന്താ കാട്ടിയെന്നറിയോ? ഒന്ന് സ്കൂളിൽ പോകാൻ മടിച്ചിട്ടേ.
ആര്, ഞാനോ?
ആ
ഞാൻ നല്ല ഉറങ്ങി. ഞാൻ നീറ്റ് വന്നപ്പോ എത്രയായി?
എത്ര?
എട്ടര. ഇപ്പൊ എത്രയാവും?
എനിക്കിന്നലെ തിന്നാൻ പറ്റി.
ഇന്നലെ എന്താ നിങ്ങൾക്ക് പറ്റി?
നീ തിന്നു തിന്ന തൊള്ളയിലാണെങ്കിൽ എന്താന്ന് അവച്ചറിയില്ല, വലിയ കുളച്ചണ്ടിയും ഭാരിച്ച മാതിരി തൊള്ളക്ക്. പിന്നെ ഇവിടെ
ഉദാഹരണമാണ് കേട്ടോ, ഉദാഹരണമാണ് പൊന്നേറില്ലേ കൊളച്ചണ്ട് വാരിട്ട് നല്ലൊരു ചിക്കൻ കറി കൊടുത്തപ്പോഴാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എത്ര എത്ര ഉദാഹരണങ്ങൾ വേറെ ഉണ്ടായിരുന്നു.
അത് തിന്നാനായിട്ട് ഒന്ന് ഒരു സാധനം ഒരു കഷ്ണം കിട്ടിയാൽ തിന്നു നോക്കുമ്പോൾ ഒന്ന് ഇതെന്തോ എൻ്റെ തൊള്ളയിലിട്ട മാതിരി.
അല്ലെങ്കിൽ കൈപ്പങ്ങ വെണ്ടയ്ക്ക്
അത് ഇറക്കാൻ വേണ്ടി തുപ്പാൻ വേണ്ടിയെന്നറിയില്ല, ഏതെങ്കിലും കണ്ട് ഇറക്കി കളഞ്ഞു. കഷ്ടപ്പെട്ടുണ്ടാക്കിയില്ലേ പണി.
പേടിച്ചിട്ടാ
ആ കഷ്ടപ്പെട്ടുണ്ടാക്കിയില്ലേ അവിടുന്ന് വന്നതാണ്.
പേടിച്ചിട്ടാ ഇറക്കി കളഞ്ഞത്.
അല്ലാന്ന് വെച്ചാൽ കുത്തി കളഞ്ഞു. ഞാൻ പൈസ ചെയ്തിരുന്നു. ഒന്നുകൊണ്ട് ഉറങ്ങി, കടന്നിരുന്ന് ഉറങ്ങി നേരം. പിന്നെ കിടക്കണ ഉണന്നിട്ട് പള്ളങ്ങനെ കാളാണ്.
പിന്നെ പൈസ ഉണ്ടോ?
എത്ര എത്ര പൈസ? ആയിരോ? അക്കൗണ്ടിലെ കയ്യിൽ ബാഗിൽ എത്ര ഉണ്ട് പോയോ? രാജ എന്തൊരു ഇൻസുലിനാണിത് അറിയേണ്ടത്?
അതാ തണുപ്പായിട്ടേ.
അറിയില്ല, എത്ര നേരം വേണം?
ഇപ്പോഴും ഇത്ര ആയിട്ടുള്ളൂ.
ഞാൻ അനക്കിട്ട് തന്നൂടേന്നോ?
എത്ര വേണം? ഫുള്ള് വേണ്ടേ?
ഞാൻ ഒരു മുപ്പത്തഞ്ച് എടുത്താൽ മതി.
എന്നിട്ടോ
മുപ്പത്തഞ്ച്
മുപ്പത്തഞ്ച് മതിയെന്ന്. ആകെ മുപ്പത്തെട്ട് കൊള്ളുള്ളൂ. അത് മതി, അത്രേ ഉള്ളൂ.
നാൽപ്പതല്ലേ നമ്മൾ. ഇതേ
ഇന്ന് മൂടുണ്ട് മഴ.
അത് കുത്തി തന്നാൽ മതി. ഞാൻ അങ്ങനെ വലിച്ച് വലിച്ച് വലിച്ച്
നിങ്ങൾ വലിച്ച് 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 അതിന്റെ സൂചിന്റെ മോനേക്കാണ് പൊട്ടിച്ചീനില്ലേ?
ഇല്ലേ
അല്ലാതെ ഇതിക്ക് മരുന്ന് കയറൂല.
കുത്തി തരണം. നല്ല നേരം കളയണ്ട. ഇപ്പം എത്ര നേരം പോയി. എന്തെല്ലാം പണി നിൽക്കാണ്ട് തണുക്കുന്നുണ്ട്, വറക്കുന്നുണ്ട്. ഇന്നിങ്ങനെ മഴ ദിവസമായി ഇങ്ങനെ മഴ മൂടി ഇരിക്കുമ്പോൾ പെരിയിലാളെ ഇത് വേണം. ആ പെരിയിലാളും വേണം,
നിറച്ച് ആൾക്കാർ വേണല്ലേ?
ആളും വേണം. കട്ടി പൊട്ടിച്ച് തിന്നണ എന്തെങ്കിലും ആവും വേണം. ഇതിങ്ങനെ
കടിച്ചു പൊട്ടിച്ച് തിന്നണ മാത്രം പോരാ, അതൊക്കെ പൊട്ടിച്ചാലേ പല്ല് വേണ്ടേ?
അതിന് പല്ലും വേണം.
ആ
എന്താ ആന്റണിന്റെ മോനെ? എന്താടാ?
ക്യാമറ ഓണാട്ടോ,
ആ ഇതാ വരുന്നു.
കുത്തുണ്ടേ.
എത്ര മുപ്പത്തഞ്ചോ?
ഫുള്ളെടുത്തു ഫുള്ളെടുത്തു. ഏതായാലും ഇപ്പം ആയില്ലേ?
ആ
അപ്പൊ അതങ്ങനെ ഫുള്ളെടുത്തു.
ഇപ്പൊ കജ്ജും
ആ ക്യാമറ ഒന്ന് ഓഫാക്കിക്ക. ഓൾക്ക് നമ്മളെ സൂചിക്കല്ലാണ്ട് മടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി തുടങ്ങി. ഇന്ന് പയറ് ഉപ്പേരി, ഉണക്കച്ചെമ്മീൻ, അത് പോരി,
ഇതെന്താ പപ്പടം? അല്ല, അതിന്റെ മുകളിൽ വെച്ച ഇല്ല കുട്ടിയോ?
അത് ഋഷു കൊടുത്തിട്ട് ബാക്കി വെച്ചതായിരിക്കാം. ഇന്നൊന്നും മീനൊന്നും വാങ്ങില്ല, മീനൊന്നും രസമില്ല. ഇന്നലെ വാങ്ങി പീര വെച്ചിരുന്നു, അത് എല്ലാവർക്കും ഇഷ്ടമായി. അത് മൊത്തം കഴിഞ്ഞു.
നാളെ ഇന്നലെ പീരച്ചിട്ടേ കുഞ്ഞോക്ക് ഇഷ്ടമായിട്ട് എന്നിട്ട് ഉച്ചക്കും പത്തരക്കും ഒക്കെ ചോറ് നിൽക്കും കേട്ടോ.
ഉം. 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 ഉം.
എന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യം രണ്ട് വറ്റി ചോറ് എടുത്തോണ്ട് വെച്ച് ഇനി ചോറാണ് ചോറ് എഴുതമ്മ ആ ചോറ് മാണ്ടി എടുത്ത് തിന്നമ്മ കുട്ടിയാണ്.
ഉം. ഉം. ഉം.
അതിൽ ചോറ് കൊണ്ടുപോയിങ്ങാണ്ട് മീൻ മീൻ കൊണ്ടുപോയി അത് തിന്നിങ്ങാണ്ട് മാച്ച് കുറച്ച് ഉച്ച മനസ്സിലാകുന്നേ ഇല്ല ഈ കുട്ടി എന്താ ഈ പറയണത്.
ഉം. ഉം. ഉം.
പീലി തരുമോ പീലി എന്ത് ഇച്ച കുറച്ചും കൂടി പീലിയാണ്.
ഉം. ഉം.
അപ്പോഴാണ് ഇച്ച് മനസ്സിലായി. എന്നിട്ട് പീലി എവിടുന്നാ ഞാൻ പീലി ഇട്ടത്?
ഉം.
അവിടെ അല്ലേ ചട്ടിയിൽ?
ഉം.
അതാ പീലി ആ എനിക്ക് വേണ്ടി എടുത്തെന്ന് പറഞ്ഞേ.
ഓള് പറഞ്ഞിട്ടാ ഞാനത് ഉണ്ടാക്കിയത്.
പീലി പീലി പറഞ്ഞിട്ട്
ആ പച്ച കളറൊക്കെ ഉള്ള ആ ഒരു സാധനമല്ലേ, അത് ഉണ്ടാക്കി തരുമെന്ന് വെച്ചു മീനുകൊണ്ട്. അപ്പം ഞാനത് ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കിയാൽ മതി ഗ്യാസ്. നല്ല കുട്ടികൾ മീനൊക്കെ ഫുള്ള് കഴിച്ചോളും.
അല്ലെങ്കിൽ ഓള്
ഫുള്ള് കഴിക്കണ്ടെന്നുള്ളവര് ഉണ്ടാക്കി കൊടുക്കരുത് കേട്ടോ, കാരണം ഫുള്ള് കഴിക്കും, പിന്നെ നമുക്ക് വൈകുന്നേരത്തിനൊന്നും ഉണ്ടാവില്ല.
ഓള് പീലി പറഞ്ഞിട്ട് മറ്റോ മാനും അറിയുന്നുണ്ട് ഇതിലെന്താ കാന്താരി മുളക് ചതച്ചിട്ടൂടേന്നോ.
ആ കാന്താരി ഉണ്ടായിരുന്നല്ലേ, അത് മറന്നു.
ആ അപ്പൊ ഞാൻ ഇച്ചതിൻ്റെ ഓർമ്മയില്ല. ഞാൻ ഞാൻ പറയാൻ കണ്ടില്ല. നീച്ചന്നപ്പോ തന്നെ എന്ന് ആക്കണ്ടാക്കിക്കെന്ന് പറഞ്ഞു. കാന്താരി ഇടാൻ നല്ലതായിരുന്നു പറഞ്ഞു.
കാന്താരിൻ്റെ കാര്യം ഞാൻ മറന്നായിരുന്നു.
കാന്താരി എന്താ ആ
നമ്മൾ പണിയെടുക്കാൻ വിചാരിച്ച ബാഗ് ഉണ്ടാക്കും, ബാഗ് എടുക്കും, പിന്നെ കാത്തു കൂടും.
പീരൊക്കെ
അതോ മടിക്കാണെങ്കിലോ അങ്ങനെ ഇരിക്കും. മടി വരാതിരിക്കാൻ ഞാൻ തന്നെ പ്രാർത്ഥിക്കാറാണ് പതിവ്. കാരണം മടി വന്നു കഴിഞ്ഞാൽ ഒരു പണിയെടുക്കാൻ മൂടുണ്ടാവില്ല. മടി ഇല്ലെങ്കിലോ ഫാസ്റ്റാണ്, ലിമിറ്റഡ് സ്റ്റോപ്പാണ് ഞാൻ. അങ്ങനെയൊക്കെയാണ്. എന്താണ് നിങ്ങൾക്കൊക്കെ സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പയറൊക്കെ ഏകദേശം ഇത്ര പെട്ടെന്ന് തന്നെ അരിഞ്ഞു കഴിഞ്ഞു. എല്ലാം കൂടെ ഒരുമിച്ച് പൊടിച്ച് കട്ടിങ് ബോർഡിൽ ടക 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 പറഞ്ഞാൽ അതാണ് കഴിയും. ഉമ്മ, ഇന്നിപ്പോൾ കറി വെക്കാനേ നിങ്ങളെ ചോയ്സാണ്. എന്താ മോര് കറി വേണോ, ഉണ ഉണക്കച്ചെമ്മീൻ കറി വേണോ? ഉണക്കച്ചെമ്മീനോ?
അതാണ് രസം.
അതാ രസം. അപ്പോൾ ഒരെണ്ണം ഉണക്കമീൻ ചെ ഉണക്ക ചെമ്മീനുണ്ട് ഇവിടെ, അത് നമ്മൾ കറി വെക്കും, പയറുപ്പേരി വെക്കും, പിന്നെ പപ്പടം. അത് മതി ഇപ്പം ഉച്ചയ്ക്ക്. അത് അതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
മക്കളൊക്കെ ഇപ്പം സ്കൂളിൽ പോകും.
മറ്റാള്
ഓർക്ക് പിന്നെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ ചെറു
അത് ശരി. കുഞ്ഞോളെത്തി.
പയറുപ്പേരും മുട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി.
കുഞ്ഞോളെ, കുഞ്ഞോളല്ലേ ഒരു പർദ്ദ വീവിണ്ട് കയറുന്നുണ്ടീന്ന്.
നോക്കട്ടെ. അപ്പോൾ നമ്മൾ ലിവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹലുവ കഷ്ണം പോലെയുണ്ട് ഗൈസ്, അല്ലേ?
ലിവർ അലുവ.
ഹലുവ നല്ലതാ.
നല്ല പോത്തിന്റെ അലുവ, കോഴിക്കോടൻ അലുവ പറഞ്ഞാൽ.
അപ്പോൾ ഇന്ന് നമ്മളെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല നാടൻ നെയ്ച്ചോറ്. ഇത് ബീഫ് നേരത്തെ അരിഞ്ഞ് വെച്ച ലിവറാണ് കേട്ടോ, ഇതേ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കറി.
ഓക്കെ ഗൈസ്,
പിന്നെ തൈര്, പപ്പടം. ഇവിടെ തിന്നാൻ റെഡിയായി നിൽക്കണ ഒരാൾ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമ്മൾ കഴിക്കട്ടെ കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കാൻ പോകണം. എല്ലാവരും ഉണ്ട് കേട്ടോ. ഈ പരിസരങ്ങളിലൊക്കെ ആയിട്ട് ഫുള്ള് റൗണ്ട് ചെയ്തു. ഈ ടേബിളിൻ്റെ പരിസരത്ത് ആരും ഇരിക്കണില്ല. അവിടെ ഇവിടെ എല്ലായിടത്തും ആയിട്ട് പരക്കം നടക്കുകയാണ് അവരൊക്കെ. നമ്മൾ വേഗം ഇവിടെ ഇരുന്ന് കഴിക്കാൻ പോകും. ആ ടേബിളിൻ്റെ ചോട്ടിലുണ്ട്, സൈഡിലുണ്ട്, അവിടെ ഉണ്ട്, സ്റ്റെപ്പുമ്മലുണ്ട്, ഒക്കെ ആൾക്കാർ
എല്ലാരും പല ദിശയിലാണ്.
ദിശയിലാണ്. എങ്ങനെയുണ്ട് ഡാഡി? രസമുണ്ടോ?
കുഴപ്പമില്ല അല്ലേ?